സാമൂഹ്യ നിരീക്ഷകൻ സ്റ്റാൻലി സെബാസ്റ്റ്യൻ, പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ ചേരുന്നു. സ്റ്റാൻലി സെബാസ്റ്റ്യൻ, പി ജയരാജൻ്റെ തുറന്നു പറച്ചിൽ താങ്കൾ കണ്ടു കാണും, എങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ല, ഇത് തുറന്നു പറച്ചിൽ എന്നൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇവർക്കിത് എന്നാ അറിഞ്ഞിരുന്നത്? P jayarajan ഇത് എന്നാ അറിഞ്ഞിരുന്നെന്നാണ് അങ്ങേര് പറയേണ്ടത്. ഇത് ഇന്നലെയാണോ അറിഞ്ഞത്, ഇന്നാണോ അറിഞ്ഞത്? അതെയോ മുപ്പത് വർഷം മുമ്പ് അറിയായിരുന്നോ? ആ ഇരുപത് വർഷം മുമ്പ് അറിയായിരുന്നോ? ഇനി രണ്ടാമത്തെ കാര്യം, പുള്ളി ഇതിൻ്റെ അകത്ത് കൂടിയിട്ടുണ്ടോ? പുള്ളിയുടെ പാർട്ടി കൂടിയിട്ടുണ്ടോ? പുള്ളിയുടെ മുന്നണി കൂടിയിട്ടുണ്ടോ? ആ അല്ലെങ്കിൽ പുള്ളിയുടെ പ്രതിപക്ഷം കൂടിയിട്ടുണ്ടോ? അതൊക്കെയാണ് പുള്ളി പറയേണ്ടത്. ഇതിന്റെ ബെനിഫിറ്റ് അനുഭവിച്ചു, ഈ റിക്രൂട്ട്മെന്റിന്റെ ഒക്കെ ബെനിഫിറ്റ് മാർക്സ് പാർട്ടിയും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടോ? വോട്ട് ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിന്റെ പേരിൽ എന്തേറെ പേര്, ഇരുന്നൂറ്റമ്പതോളം സംഘപ്രവർത്തകര് ആക്സിഡന്റിൽ, വ്യാജ ആക്സിഡന്റുകളിൽ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, വണ്ടി ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വെറും ആക്സിഡന്റ് ആയിട്ട് എഴുതി തള്ളിയ ആൾക്കാരാണ് ഈ ഇടതന്മാരും വലതന്മാരും. ഇപ്പൊ ഈ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുന്ന പരിപാടി കൃത്യമായിട്ട് ഇവർ ആസൂത്രണം ചെയ്ത് ടെറർ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അത് മൊത്തം ഒരു എഫ് I R പോലും ഇല്ലാണ്ട് അനേകം ആൾക്കാരെ വണ്ടി ഇടിപ്പിച്ച് കൊന്നു. ഇപ്പൊ ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ഇപ്പൊ ഏതോ പെട്ടെന്ന് വെളിപാട് കിട്ടിയ പോലെ ഇവിടെ ഇന്നലെ അങ്ങ് അറിഞ്ഞ രീതിയിൽ പറഞ്ഞു ഒഴിയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹം നൂറ്റി ഇത് കേസ് എഫ് I R ആക്കി നൂറ്റി അറുപത്തിനാല് പ്രകാരം മൊഴി കൊടുക്കണം. അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇന്നതാണെന്ന് മൊഴി കൊടുക്കണം. എന്നിട്ട് എൻ ഐ എക്ക് ഈ കേസ് വിടണം. അപ്പോഴേ ഇതിന്റെ ഇതിന്റെ ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതുള്ളൂ. കാരണം ഇത് ഒരു റിക്രൂട്ട്മെന്റ് മാത്രമല്ല, Kerala ത്തെ ഇന്ത്യയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്ത് ആസാദ് Kerala ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇടതും വലതും എന്ന് മാത്രമല്ല janam T V ഒഴിച്ചുള്ള ബാക്കി മീഡിയകളും ഈ Kerala ത്തെ ഇന്ത്യയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യാനുള്ള അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് അവകാശപ്പെടുന്ന മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ആ പരിപാടിയെ പറ്റി അന്വേഷണം വേണം. അല്ലാണ്ട് ചുമ്മാ റിക്രൂട്ട്മെന്റ് ഒരു തമാശയൊന്നുമല്ല. ടെറർ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് തമാശയല്ല, നാഷണൽ സെക്യൂരിറ്റിയുടെ ഇഷ്യൂ ആണ്. രാജ്യത്തെ വിഘടിപ്പിക്കാനും ദുർബലപ്പെടുത്താനും ഇല്ലാണ്ടാക്കാനുമുള്ള ശ്രമമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടത് വലത് മുന്നണികളുടെയും മീഡിയയുടെയും പങ്ക്, ഇവിടുത്തെ ഈ ഇന്ത്യ വിരുദ്ധ ഹിന്ദു വിരുദ്ധ മീഡിയകളുടെ പങ്കും കൂടെ അന്വേഷിച്ച് വേണം ഈ ഈ കാര്യങ്ങൾ. ഇത് കേന്ദ്ര ഗവൺമെന്റാണ് ഡീൽ ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് അതേ രീതിയിൽ ഡീൽ ചെയ്ത് ഇദ്ദേഹത്തിന്റെ മൊഴി നൂറ്റി അറുപത്തിനാല് പ്രകാരം എടുക്കണമെന്നുള്ളതാണ്. അല്ലാണ്ട് കൊള്ളസംഘത്തിൽ ഇപ്പോൾ ഒരു അലമ്പുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കൊള്ളക്കാർ പലരും പല സീക്രട്ടും വിളിച്ചു പറയുന്നുണ്ട്, കൊള്ളസംഘത്തിന്റെ സീക്രട്ടുകളൊക്കെ. ഇപ്പൊ കൊള്ള ഇന്ത്യ അലയൻസ് എന്ന് പറയുന്ന കൊള്ളസംഘത്തിന്റെ സീക്രട്ടുകളാണ് പുറത്തോട്ട് വരുന്നത്. നീ ഐസിസ് ആണ്, നീ താലിബാനാണ്, നീ ചൈനയാണ്, നീ പാകിസ്ഥാനാണ്. ഇവ ഇതിന്റെ സത്യം എന്താന്ന് ചോദിച്ചാൽ ഇവരാരും ഇന്ത്യക്കാരായിരുന്നില്ല. ഇവരെല്ലാവരും ഇന്ത്യ വിരുദ്ധരും ഹിന്ദു വിരുദ്ധരുമായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്തോട്ട് വരുന്നത് ഇതിന്റെ കാര്യം. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ജയരാജൻ പറയട്ടെ, അപ്പൊ അത് അന്വേഷിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുക, ഇടതിനും വലതിനും രാജ്യദ്രോഹികളാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഇതിന്റെ ഇതിന്റെ അകത്തു നിന്നുള്ള message.
Professor Stanley Sebastian, P F ഐയുടെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനത്തിന് ശേഷം ഇസ്ലാമിക തീവ്രവാദികളിൽ വലിയൊരു വിഭാഗം ഡി വൈ എഫ് ഐയിലേക്കും അതുപോലെ സി പി എമ്മിലേക്കും നുഴഞ്ഞ് കയറിയിട്ടുണ്ട്. അത് രഹസ്യമായി സി പി എമ്മിലെ നേതാക്കന്മാർ തുറന്ന് പറയുന്നുണ്ട്, രഹസ്യമായി അവർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അതൊരു പിന്നെ അതിൽ കൃത്യമായിട്ട് ഒരു ഒരു മൗനം അവലംബിക്കുകയാണ്. ആ ഇവർ കടന്നു വന്നതിനെ അംഗീകരിക്കുന്നില്ല, നുഴഞ്ഞു കയറിയതിനെ അംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടുകൂടിയായിരിക്കുമോ പി ജയരാജൻ്റെ തുറന്നു പറച്ചിൽ? കാരണം നമുക്കറിയാം, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല പോലുള്ള ഒരു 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 സ്ഥലത്ത്, സി പി എമ്മിനേറെ വേരോട്ടമുള്ള ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് ഈ മതന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണ ആർജിച്ചിരിക്കുന്ന ഒരു ഒരു പ്രസ്ഥാനം, അതിൽ ഈ ഈ വർഗീയത കൊണ്ടും അതുപോലെ ഈ തീവ്ര നിലപാട് കൊണ്ടും ഒരുപക്ഷെ നല്ല മുസ്ലിങ്ങൾ അകന്നു പോകുമോ എന്ന ഭയം, അതൊക്കെ ആയിരിക്കുമോ ഒരുപക്ഷെ പി ജയരാജനെ കൊണ്ട് ഇങ്ങനെ ഒരു ഒരു തുറന്ന പറച്ചിലിന് പ്രേരിപ്പിച്ചത്? പകൽ സി പി എം ആയിട്ടും ഡി വൈ എഫ് ഐ ആയിട്ടും പ്രവർത്തിക്കുന്നവർ രാത്രി അവ കൃത്യമായിട്ട് പി എഫ് ഐക്ക് വേണ്ടിയും ഇതുപോലുള്ള വർഗീയ സംഘടനകൾക്ക് വേണ്ടിയും പണിയെടുക്കുന്നു. ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന ചില ദുരന്തങ്ങൾ, നേരത്തെ പി സി ജോർജ് അത് ചൂണ്ടിക്കാണിച്ചു, അങ്ങനെയുള്ള ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിൻ്റെ ഉത്തരവാദിത്തം അത് നമ്മുടെ തലയിലാകുമോ എന്ന ഭയം കൊണ്ടൊക്കെയുള്ള ഒരു തുറന്ന പറച്ചിൽ, അതോ ഇത് പി ജയരാജൻ്റെ മാത്രം പറച്ചിൽ ആണോ? സി പി എമ്മിൻ്റെ നിലപാട് ഇപ്പോഴും തീവ്ര ഇതുപോലുള്ള മത വർഗീയവാദികളുടെ ആ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനം, അവരെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപനം, അതുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണോ? എന്തായിരിക്കാം ഒരുപക്ഷെ പി ജയരാജൻ്റെ തുറത്ത് തുറന്നു പറച്ചിലിൻ്റെ അടിസ്ഥാനം?
അല്ലെ
ഇത് പാർട്ടിയുടെ അനുമതി അംഗീകാരം കൂടി വാങ്ങിക്കൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ ഈ പുസ്തകം എഴുതുന്നത്.
അല്ല ഇതിൻ്റെ അകത്ത് ഈ നല്ല ജിഹാദിയും ചീത്ത ജിഹാദിയും ഇല്ല, നല്ല കമ്മ്യൂണിസ്റ്റും ചീത്ത കമ്മ്യൂണിസ്റ്റും ഇല്ല. അതായത് പട്ടികാഷ്ടം പത്തായിട്ട് വെട്ടിമുറിച്ചാലും പട്ടികാഷ്ടം പട്ടികാഷ്ടം തന്നെ. ഇതിനകത്ത് നല്ല പട്ടികാഷ്ടവും ചീത്ത പട്ടികാഷ്ടവും ഇല്ല. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നല്ലതൊന്നും ചീത്തയെന്നുള്ള ഒരു ചോദ്യമില്ല. ഇത് രണ്ടും ഒരുപോലെ രാജ്യത്തിന് ആപത്താണ്. ജിഹാദും കമ്മ്യൂണിസ്റ്റും രണ്ടും ഒരുപോലെ ഇതിനാപത്താണ്. ഇവരെ രണ്ടുപേരെയും വെച്ചോണ്ടാണ് ഈ ഇന്ത്യ അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളം മാത്രം നോക്കിയാൽ പോരാ, കേരളത്തിന് കേരളത്തിന് പുറത്തും കേരളത്തിന് പുറത്തും ഇത് കേരളത്തിന് പുറത്തും ഈ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കോൺഗ്രസും ഒരുപോലെ കുറ്റക്കാരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ കോൺഗ്രസിലും ഇത് നുഴഞ്ഞു കയറി, രണ്ടിടത്തും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. രണ്ടിടത്തും അവർ പിടിമുറുക്കിയിട്ടുമുണ്ട്. നീ ആര് സ്ഥാനാർത്ഥിയാണ്, ആർക്ക് സീറ്റ് കൊടുക്കണം. ഇപ്പം ഇത് ഇതിന്റെ ഒരു കാര്യം കണ്ടതല്ലേ, കോൺഗ്രസിന്റെ സീറ്റ് അലോട്ട്മെന്റിലും കമ്മ്യൂണിസ്റ്റിന്റെ സീറ്റ് അലോട്ട്മെന്റിലും ജിഹാദികളുടെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലേ എം പി സ്ഥാനവും എം എൽ എ സ്ഥാനവും കോർപ്പറേഷനും പഞ്ചായത്തും ബാങ്കും പോലും കിട്ടത്തുള്ളൂ. അവർ പറയുന്നിടത്താണ് കാര്യങ്ങൾ ഈ രണ്ട് പാർട്ടിയിലും. അപ്പൊ ഇതിനകത്ത് ഒരാൾ നല്ലവനും ഒരാൾ ചീത്തയില്ല. കൂടുതൽ കാര്യങ്ങൾ പുറം തുറന്ന് പറയട്ടെ. കൂടുതൽ ജനങ്ങളിത് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇടതിനും വലതിനും തുപ്പൽ ബിരിയാണിക്ക് അടിമയായി എന്ന കാര്യം കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കുക, അതാണ് ചെയ്യേണ്ടത്. ജനങ്ങൾ മനസ്സിലാക്കി അത് തൃശ്ശൂരെ ജനങ്ങൾ പ്രതികരിച്ച പോലെ പ്രതികരിക്കാൻ പഠിക്കുക, എങ്കിലേ കേരളം രക്ഷപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് കേരളം തുറന്നു പറച്ചിൽ നല്ലതാണ്, നല്ല കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ ഇതിന്റെ ഇതിന് ഇത് കേന്ദ്ര ഗവൺമെന്റ് നടപടിയെടുത്താൽ മാത്രമേ ഇതിനൊരു പരിഹാരമാകത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Thank you.
അധികം നന്ദി പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. Kerala ത്തിൽ I S recruitment വ്യാപകം. കണ്ണൂരിൽ നിന്ന് ഐ എസിൽ ചേർന്ന ചെറുപ്പക്കാർ ഏറ്റുമുട്ടലിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ടു. Kerala ത്തിൽ നിന്ന് ഐ എസിലേക്കുള്ള യുവാക്കളുടെ ഈ ഒഴുക്കിനെ ഗൗരവതരമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളാണ്. ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നു. മുസ്ലിം രാഷ്ട്രീയത്തെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും രണ്ടായിട്ടാണ് കാണേണ്ടത് തുടങ്ങിയ ചില വെളിപ്പെടുത്തലുകൾ, തുറന്ന പറച്ചിലുകൾ ആണ് കണ്ണൂരിലെ ഒരു ദൃശ്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പി ജയരാജൻ്റേതായിട്ട് വന്നിരിക്കുന്നത്.